ഇന്ന് സ്ത്രീധനത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം. ഇന്നിപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും കൊലപാതകങ്ങളും കൊള്ളയും കണ്ടമാനം പെരുകുന്ന കാലമാണല്ലോ. എന്താണ് ഈ സ്ത്രീധനം? സത്യത്തിൽ സ്ത്രീധനം എന്ന് പറയുന്നത് സ്ത്രീയാണ് ധനമെന്നാണ്. അല്ലാതെ സ്ത്രീക്ക് പുറമേ കിട്ടുന്ന വസ്തുവകകൾക്കല്ല സ്ത്രീധനം എന്ന് പറയുന്നത്. ഒരു പുരുഷനെ കഷ്ടപ്പെട്ട് പ്രസവിച്ച് വളർത്തി പ്രായമായി അവൻ അനുഭവത്തിലാകുമ്പോൾ അതേപോലെ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു പെണ്ണിനെയാണ് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെയുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മേപ്പണം മേടിക്കേണ്ട ആവശ്യമില്ല. എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. എന്തിനാണ് സ്ത്രീധനം ചോദിക്കുന്നത്? സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ? എന്നിട്ട് സ്ത്രീയെ സംരക്ഷിക്കുന്നുണ്ടോ? ഏകദേശം ഒരു 20-22 വയസ്സ് വരെ വളർത്തിയ മകളെ മേപ്പണം കൊടുത്ത് കച്ചവടം നടത്തുന്ന ഇടപാട്, അതാണ് സ്ത്രീധനം. ജനിച്ചപ്പോൾ മുതൽ ആൺപെൺ വ്യത്യാസമില്ലാതെ നാം വളർത്തുന്ന നമ്മുടെ മക്കളിൽ മകളെ പിടിച്ച് കോഴിയെ കൊല്ലാൻ കൊടുക്കുന്നത് പോലെയാണ് ഇന്ന് പല വീടുകളിലെയും സംഭവങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. കാറും ബംഗ്ലാവും കിലോ കണക്കിന് സ്വർണവും എന്ത് കിട്ടിയിട്ടും അവന് മതിയാകുന്നില്ല. അപ്പോൾ അവന് സ്ത്രീയല്ലായിരുന്നു വേണ്ടത്. എനിക്ക് മനസ്സിലാകാനായിട്ട് ചോദിക്കുവാണ്. ജനിച്ചപ്പോൾ മുതൽ പ്രാഞ്ചാറാകുന്നവരെ വളർത്തി പഠിപ്പിച്ച് പ്രാപ്തിയുണ്ടാക്കി കഴിയുമ്പോൾ ഒരു താലിച്ചരടിൻ്റെ ബലത്തിൽ അവൻ്റെ എല്ലാ വിഴുപ്പുകളും ചുമന്ന് വെച്ചുണ്ടാക്കി ജീവിതകാലം മുഴുവൻ ഒരടിമയെപ്പോലെ ജീവിക്കുന്നതിന് സത്യത്തിൽ കൂലി ഇനത്തിൽ പണം അവൾക്കല്ലേ നൽകേണ്ടത്? ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പ്രാപ്തിയുണ്ടാകുമ്പോൾ മാത്രമേ ഒരു പുരുഷൻ വിവാഹം കഴിക്കാവൂ. അതായത് തനിക്കൊരു സ്ത്രീയെ ആവശ്യമുണ്ട് എന്ന് അവന് തോന്നുകയാണെങ്കിൽ, അവനവളെ സംരക്ഷിക്കാൻ പ്രാപ്തനാണെങ്കിൽ വിവാഹം കഴിപ്പിക്കുക. അവൾക്ക് ചെല്ലും ചെലവും കൊടുത്ത് സംരക്ഷിക്കുക. പിന്നെ സന്തോഷത്തോടെ ആ വീട്ടുകാർ എന്തെങ്കിലും തരികയാണെങ്കിൽ നിരസിക്കേണ്ട. അതിൻ്റെ യഥാർത്ഥ അവകാശി ആ പെൺകുട്ടിയാണ്, അല്ലാതെ പുരുഷനല്ല. പരസ്പര ധാരണയോടെയും സ്നേഹത്തോടെയും ജീവിക്കുമ്പോൾ അവൾ നിനക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ, അതായത് നിൻ്റെ സ്വഭാവം കൊണ്ട് അവൾ പ്രിയപ്പെട്ടതാകുകയാണെങ്കിൽ അവളത് നിനക്ക് തരും. അതാണ് ഒരു ശരിയായ നടപടി. അല്ലാതെ കല്യാണം കഴിക്കാൻ മകൻ പ്രായമാകുമ്പോൾ വിൽപ്പന ചരക്ക് പോലെ കൊണ്ടുവന്ന് ഏതെങ്കിലും വീടുകളിലിരുന്ന് വിലപേശി മേടിക്കേണ്ട അവസ്ഥ ഒരു പെണ്ണിനും ഇനിയെങ്കിലും വരാതിരിക്കട്ടെ.